എല്ലാവർക്കും നമസ്കാരം. ഷോഡശ സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ സീമന്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സീമന്തം എന്ന് പറയുന്ന ഗർഭഹോമം കടിഞ്ഞൂൽ പ്രസവത്തിന് മുന്നേ ചെയ്യേണ്ട ഹോമമാകുന്നു. ഗർഭിണിയുടെ മനോവികാസത്തിനും സന്തോഷത്തിനും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും ജീവശുദ്ധിക്കും അനായാസകരമായ വളർച്ചയ്ക്കും വേണ്ടിയാണ് സീമന്ത ചടങ്ങ് നടത്തുന്നത്. ആദ്യത്തെ ഗർഭാവസ്ഥയ്ക്ക് മാത്രമേ സീമന്തം നടത്താറുള്ളൂ. ആറാം മാസത്തിലാണ് സീമന്തം നടത്തുന്നത്. ഹോമാദി മന്ത്രകർമാദികളെല്ലാം കഴിഞ്ഞ് ഗർഭിണിയെ ഹോമാഗ്നിക്കു നേരെ ഇരുത്തി പന്നിമുള്ളും ഗർഭമുളിയും അത്തിക്കായ്കളും യവവും കൂട്ടി മന്ത്രജപത്തോടുകൂടി പുരികം മുതൽ മുകളിലേക്ക് വരച്ച് ഇവ തലമുടിയിൽ കീഴായി തിരുകുന്നു. യവം പത്നിയുടെ ചുറ്റും വിതറുന്നു. രണ്ടുപേർ വീണ വായിക്കുകയും ചെയ്യുന്നു. ഇതാണ് സീമന്തത്തിലെ പ്രധാന ചടങ്ങ്. ഇതിനുശേഷം സീമന്തകർമ്മത്തിന് ഉപവിഷ്ടരായവർ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു. ഗർഭവതി മറ്റു സ്ത്രീകളോടൊത്തിരുന്നു നിവേദ്യാന പാനീയങ്ങൾ കഴിക്കണം. ഈ ചടങ്ങിനായി നമ്മളിന്ന് പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഉണ്ടനാളാണ്. ആദ്യം കാണിച്ചത് കാരയപ്പം. ഇങ്ങനെ പല പലഹാരങ്ങൾ ഇന്ന് ഉണ്ടാക്കി നമ്മൾ ഗർഭിണിക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. സീമന്തത്തിനുണ്ടാക്കുന്ന പലഹാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. ഇതിന് മുദ്ര എന്നാണ് പറയുന്നത്. ഇത് അരിയുണ്ട ഇതുപോലെ ആക്കി വെച്ച് ഓരോ ഉരുളയും ഇതുപോലെ പരത്തി അതിൻ്റെ നടുവിൽ വെല്ലപ്പാവ് വെച്ച് ഈ തരത്തിൽ ഉണ്ടകളാക്കി എടുക്കുന്നു. സീമന്തത്തിൻ്റെ ദിവസം എല്ലാവരും കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ. നമ്മൾ കുറച്ച് സ്ത്രീകൾ ചേർന്നാണ് ഈ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. ഗർഭിണിക്ക് ഈ അവസ്ഥയിൽ മധുരത്തോട് പ്രത്യേക ഇഷ്ടമുണ്ടാവുമല്ലോ, അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ ദിവസം വിശേഷാൽ പലഹാരങ്ങളൊക്കെ ആക്കി ഗർഭിണിക്ക് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുദ്ര, ആ പ്രത്യേകതരം വിഭവം എണ്ണയിലിട്ടെടുത്ത് വറക്കണം, എന്നാലേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരൂ. അതാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. അകത്ത് മധുരം വെച്ചിട്ട് നല്ല സ്വാദാണ് ഇതിന്. പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഗർഭിണിയെയും ഭർത്താവിനെയും കിഴക്കോട്ട് തിരിച്ചിരുത്തി മുന്നിൽ മൂന്ന് ഇലകൾ വെച്ച്, രണ്ടുപേർക്കും വെവ്വേറെ മൂന്നിലകൾ വെച്ച് ഇതുപോലെ നമ്മൾ ഓരോരുത്തരും രണ്ടുപേർക്കും അപ്പം വാരിക്കൊടുക്കൽ ചടങ്ങാണ് അതിന് പറയുന്നത്. ഇങ്ങനെ വാരിക്കൊടുക്കുന്നു. ഉണ്ണിയപ്പവും ഉണ്ടനാളും മുദ്ര, തേങ്ങ വറുത്തത്, ഇതൊക്കെയാണ് നമ്മളിന്ന് വാരിക്കൊടുത്ത് ഏറ്റവും അവസാനം രണ്ടുപേരെയും നമ്മൾ അനുഗ്രഹിക്കുന്നു.
സീമന്തവുമായി ബന്ധപ്പെട്ട മറ്റു പല ചടങ്ങുകളുമുണ്ട്. വളയിടൽ ചടങ്ങും ചിലയിടങ്ങളിൽ നടത്താറുണ്ട്. അതുപോലെ ഈ ചടങ്ങിന് ശേഷം ഗർഭിണിക്ക് വിവിധ സമ്മാനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുന്ന പതിവും ഉണ്ട്. ഗർഭിണിക്കുണ്ടാകുന്ന സമ്മർദ്ദവും വിഷാദവും കുറയ്ക്കാൻ ഈ ചടങ്ങുകൾ കൊണ്ടും കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരും ഇതുപോലെ അപ്പം വാരിക്കൊടുത്ത് ഗർഭിണിയെയും ഭർത്താവിനെയും അനുഗ്രഹിക്കുന്നു. ഈ ചടങ്ങിന് ശേഷം ഗർഭിണി വാരിക്കൊടുത്ത അപ്പത്തിൽ നിന്ന് കുറച്ച് ആദ്യം തന്നെ കുട്ടികൾക്ക് നൽകുന്നു. ചടങ്ങിനെത്തിയ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഇതിൽ നിന്ന് അപ്പം വാരിക്കൊടുക്കണം. അതിനുശേഷം നമ്മൾ വെവ്വേറെ പാത്രങ്ങളിലോട്ട് ഈ അപ്പം എണ്ണി വാരിയിടുന്നു. ഇതിൻ്റെ എണ്ണം നോക്കി കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു ചടങ്ങും ഇതിൻ്റെ കൂടെയുണ്ട്.
ഇത് എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം വരുന്ന ബന്ധുക്കൾക്കൊക്കെ ഓരോ പൊതി ഈ പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന പതിവുമുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം വിശേഷപ്പെട്ട സദ്യ ഉണ്ടാക്കും. എല്ലാ വിഭവങ്ങളോടും കൂടി പച്ചടി, കിച്ചടി, രസം, തോരൻ, സാമ്പാർ, പായസം, അങ്ങനെ എല്ലാ വിഭവ സമൃദ്ധമായ ഒരു സദ്യയും കൂടി തയ്യാറാക്കും. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ സീമന്ത വിശേഷം. Thank you.